പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഒരു സെമിത്തേരിയിൽ വെച്ച് കണ്ട ഒരു നായ്ക്കുട്ടിയാണിത്. അവൻ ആ സെമിത്തേരിയിൽ തന്നെ നാളുകളായിട്ട് തന്നെ താമസിക്കുകയാണ്. ചെറിയൊരു 7 മാസം പ്രായമുള്ള ഒരു നായ്ക്കുട്ടിയാണ്. പലരും നാളുകളായി ആ ഒരു സെമിത്തേരിയും ചുറ്റിപ്പറ്റി മാത്രമാണ് അവൻ കഴിയുന്നത്. പക്ഷേ എന്താണ്, ആരാണ്, ഒരുപക്ഷേ അവസാന യാത്രയിൽ അവൻ്റെ യജമാനനാണോ, ഒരുപക്ഷേ അതിലേതെങ്കിലും ഒരു സെല്ലിൽ കഴിയുന്നു എന്ന് നമുക്ക് സംശയിച്ച് പോകാറുണ്ട്. അവന് പ്രിയപ്പെട്ട ആരെങ്കിലും ഒരു പക്ഷേ അതിലേതെങ്കിലും സെല്ലിൽ ഒരു പക്ഷേ അന്തി ഉറങ്ങുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവന് ആ ഒരു ഏരിയ വിട്ട് എങ്ങോട്ടും പോകുന്നില്ല. നമ്മൾ ആദ്യമായി ചെല്ലുന്ന ആളുകളെ കാണുമ്പോൾ അവനെ വിളിക്കുകയും നമ്മളവനെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അവൻ എന്തൊക്കെയോ നമ്മോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ലല്ലോ, മിണ്ടാമൃഗമല്ലേ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കും കാണുമ്പോൾ ഒരു പ്രയാസം, എന്തുകൊണ്ട് അവന് അവിടെ നിന്ന് ആ സെല്ലിൻ്റെ ആ സെമിത്തേരി വിട്ട് പോകുന്നില്ല. അവിടെയാണ് അവൻ കിടക്കുന്നത്. അവൻ കുറച്ച് നേരം നടക്കും, പിന്നെ അവിടെ ഒരു ഹാളുണ്ട്, അവിടെ അതിൻ്റെ അകത്താണ് പോയി കിടക്കുന്നത്. അവൻ ഇടയ്ക്കിടയ്ക്ക് ആ സെല്ലിൻ്റെ അടുത്ത് പോയി നിൽക്കും, തിരിച്ചു വരും, വീണ്ടും ആ കുറച്ച് സമയം അവിടെ നിൽക്കും, കിടക്കും വന്ന്. പക്ഷേ നമുക്ക് ബലമായ ഒരു സംശയം ഉള്ളത്, ഒരുപക്ഷേ ഇവൻ്റെ യജമാനൻ ഒരുപക്ഷേ അല്ലെങ്കിൽ ഇവനെ പരിചയപ്പെട്ട അവന് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒരുപക്ഷേ ഈ ലോകത്തു നിന്നും മറഞ്ഞു പോയിരിക്കാം. ഒരുപക്ഷേ ആ സ്നേഹമാണോ എന്ന് സംശയിക്കുന്നു. നാളുകളായി അവനിവിടെ ഉണ്ട്. നാളുകളെന്ന് പറഞ്ഞാൽ 2-3 മാസമായിട്ട് അവനിവിടെ ഉണ്ട്. കണ്ടോ, ഇടയ്ക്ക് അവിടെ പോകും, തിരിച്ചു വരും. വേറെ ആര് വിളിച്ചാലും പോകത്തില്ല. പല ആളുകളും ഈ നായ്ക്കുട്ടിയെ കൊണ്ടുപോകാൻ വേണ്ടി, വളർത്താൻ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അവൻ കൂട്ടാക്കുന്നില്ല. അവിടെ തന്നെയാണ് 5-6 മാസമായിട്ട്. കാണുമ്പോൾ ഒരു വിഷമം തോന്നും. എന്തെങ്കിലും അടിസ്ഥാനപരമായ കാരണം കാണും, ഇല്ലെങ്കിൽ അവനങ്ങനെ കിടക്കത്തില്ല. അവൻ്റെ മുഖത്തെ ദൈന്യത അത് വിളിച്ചു പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇത് കോട്ടയം ജില്ലയിൽ മാങ്ങാനം എന്ന സ്ഥലത്ത് ചിലമ്പറക്കുന്ന് എന്ന ഒരു സ്ഥലത്ത് സെമിത്തേരിയാണ്.
ഇവിടെയാണ് അവനുള്ളത്. അവനെ ഒന്ന് കൊണ്ടുപോയി വളർത്തുവാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവൻ പക്ഷേ വരുമോയെന്നറിയില്ലെങ്കിലും ആ ഒരു വലിയ ഒരു നല്ലൊരു നായ്ക്കുട്ടിയാണ്. അവനങ്ങനെ കിടക്കേണ്ടയാളല്ലല്ലോ. അവനെ ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി സ്വന്തം വീട്ടിൽ ഒന്ന് വളർത്തി അവൻ്റെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സ്നേഹമായിരിക്കും. ഒരു പക്ഷേ നമ്മളിൽ കൂടെ അവൻ്റെ യജമാനനെ അവന് തിരിച്ച് കിട്ടിയാൽ ഒരുപക്ഷെ അവൻ വളരെ സന്തോഷവാനായിരിക്കും. ഇതുപോലെ ബുദ്ധിയും സ്നേഹവും ഉള്ളൊരു നായ്ക്കുട്ടിയെ നമുക്ക് കിട്ടിയാൽ കിട്ടുന്നവരുടെ ഭാഗ്യമെന്നല്ലാതെ എന്ത് പറയാം.